പുതിയതായി അധികാരമേറ്റ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഇതൊന്ന് കാണണം. Ernakulam south K S R T C bus സ്റ്റാൻഡിൻ്റെ അവസ്ഥ ഏറ്റവും ശോചനീയമായ K S R T C bus stand ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. അത് എറണാകുളം സൗത്തിലെ K S R T C bus സ്റ്റാൻഡാണ്. മഴക്കാലത്ത് വെള്ളപ്പൊക്കം, ന- ജ- ആ, യാത്രക്കാർക്ക് ഇരിക്കുന്നതിന് പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. മഴ പെയ്താൽ ഈ കെ എസ് ആർ ടി സിന് ഉള്ളിൽ മുഴുവൻ വെള്ളമാകും. മ- പിന്നെ ദിവസങ്ങളായിരിക്കാം ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നത്. അങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളർത്തൽ കേന്ദ്രമായ K S R T C bus bus stand ഏതെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ ഒരു തർക്കവുമില്ലാതെ മറുപടി പറയാൻ കഴിയും, എറണാകുളത്തെ south K S R T C bus stand ആണെന്നുള്ളത്. യാത്രക്കാർക്ക് ഇരിക്കാൻ പരിമിതമായ സൗകര്യ സൗകര്യങ്ങൾ മാത്രമാണുള്ളത്. അതിൽ അവർ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളിലൊക്കെ ആകട്ടെ സാമൂഹ്യ വിരുദ്ധർ കയ്യേറുന്നു. മാത്രമല്ല തെരുവ് നായ്ക്കൾ വരെ ഇവരുടെ ഏഹ്, ഈ സീറ്റിനടിയിൽ ഇരിക്കുന്നു. അങ്ങനെ ഏറ്റവും ശോചനീയമായ പരിതാപകരമായ ഒരവസ്ഥയാണ് Ernakulam K S R T C bus സ്റ്റാൻഡിനുള്ളത്. K S R T സിയുടെ ശോചനീയാവസ്ഥ, പരാധീനതകളൊക്കെ വെളിവാകുന്ന ഒരു K S R T C bus സ്റ്റാൻഡാണ്. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രിയായി മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹം അധികാരമേൽക്കുമ്പോൾ കെ എസ് ആർ ടി സിയെ രക്ഷപ്പെടുത്തുമെന്ന് വലിയ പ്രതീക്ഷയാണ് അഹ് ജീവനക്കാർക്കിടയിലും അഹ് പൊതുജനങ്ങൾക്ക് ഒക്കെ ഇടയിലുള്ളത്. സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും ഇത്തരത്തിലൊരു K S R T C bus stand അങ്ങയുടെ മുന്നിലേക്ക് ഞങ്ങൾ അഹ് വയ്ക്കുകയാണ്, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ വയ്ക്കുകയാണ്. ഈ K S R T C bus സ്റ്റാൻഡിൻ്റെ പകുതി ഭാഗങ്ങളും സാമൂഹ്യ വിരുദ്ധർ അവർ താവളമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ആ, അന്ന് വെള്ളം ആ, മഴ പെയ്തപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലം ഇപ്പോൾ ഇപ്പോഴും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിരിക്കുന്ന K S R T C bus stand ഒരുപക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്ന ഒരു ബസ് സ്റ്റാൻഡാണിത്. ഏറ്റവും കൂടുതൽ ആ, സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബസ് സ്റ്റാൻഡിനോടാണ് ഈ ശോചനീയാവസ്ഥ, ഈ ആ, അവഗണന കാട്ടുന്നത്. അതാ ഈ കാഴ്ചകൾ നമുക്ക് കാണാം. എത്ര ദിവസമായി ഇങ്ങനെ ഇവിടെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഇതിൽ തന്നെ ആ, കൊതുക് വള വളർന്ന് പെരുകുകയാണ്. ആരോഗ്യവകുപ്പ് ആ, ജാഗ്രതാ പ്രവർത്തനങ്ങൾ, പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രതാ പ്രവർത്തനങ്ങളൊക്കെ നടത്തുവാൻ ഓടി നടക്കുന്ന ആരോഗ്യ സംരക്ഷണ വകുപ്പൊക്കെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് വ്യക്തമായി പറയാം. പലയിടങ്ങളിലേക്കും യാത്ര ചെയ്യുന്നതിനായി എത്തിച്ചേരുന്നവർ ഇവിടെ വന്ന് ഒന്നെങ്കിൽ ഡെങ്കിപ്പനി അല്ലെങ്കിൽ പകർച്ചപ്പനി, ഇത് എങ്ങനെയെങ്കിലും ഇത് ഈ രോഗം പിടിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ K S R T C bus സ്റ്റാൻഡിലെത്തിയാൽ അവർക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ആ, സാംക്രമിക രോഗങ്ങൾക്ക് വേണ്ടി ജാഗ്രത പുലർത്തുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു ആ, ശോചനീയമായ വെള്ളം കെട്ടിക്കിടക്കുന്ന കൊതുക് വളർത്തൽ കേന്ദ്രമായ K S R T C bus സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. അതാ ഈ കെട്ടിടം വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു കെട്ടിടമാണ്. അതിൻ്റെ ആ, ശോചനീയാവസ്ഥ ഇപ്പോൾ നമുക്ക് വ്യക്- ആ, വ്യക്തമാണ്. ഒരുപക്ഷേ യാത്രക്കാർക്കിടയിലേക്ക് കോൺക്രീറ്റ് സ്ലാബുകൾ വരെ അടർന്ന് വീഴുന്ന പരിക്കേറ്റ സംഭവം വരെ ഉണ്ടാകുന്നുണ്ട്. ഇനിയും വലിയൊരു അപകടമാണ് ഇവിടെ പരുതിയിരിക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം ആകെ മലിന മലിയ മലി മലിനമായ നിലയിലാണ്. തൊട്ടപ്പുറത്ത് ഒരു ടോയ്ലറ്റ് ഉണ്ട്, പൊതു ശൗചാലയമുണ്ട്. പൊതു ശൗചാലയം കരാർ നൽകിയാണ് കൊടുക്കുന്നതെങ്കിലും അവിടെ വലിയ കുഴപ്പമില്ലാതെ വൃത്തിയുണ്ട്. എങ്കിൽ പോലും തൊട്ട് സമീപത്തായി Hibi Eden M L A ആയിരുന്നപ്പോൾ അന്ന് അനുവദിച്ച ഒരു ഈ ടോയ്ലറ്റ്, രണ്ട് ടോയ്ലറ്റുകളുണ്ട്. അത് തകർന്നു കിടക്കുകയാണ്. എം എൽ എ അനുവദിച്ചു, അതിനുശേഷം അദ്ദേഹം ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്ന് വ്യക്തമാണ്. അങ്ങനെ ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും പൊതുജനങ്ങളുടെ യാത്രക്കാരുടെ സൗകര്യത്തിന് വേണ്ടി ഉപയോഗപ്രദമാകുന്ന രീതിയിൽ അത് അവയൊക്കെ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു തെളിവ് കൂടിയാണ് K S R T C Ernakulam south bus സ്റ്റാൻഡിൽ അനുഭവപ്പെടുന്നത്. ജീവനക്കാർ ഇതിന് മുകളിലാണ് അവർ വിശ്രമിക്കുന്നതിനും മറ്റുമായി കയറുന്നത്. അവിടെയും വലിയ ശോചനീയകരമായ അവസ്ഥ തന്നെ. ആ കെട്ടിടത്തിൻ്റെ ബലക്ഷയം തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്ത് പറയേണ്ടത്. വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. ജന ആളുകൾ ബസ് കാത്തിരിക്കുന്ന സ്ഥലമെങ്കിലും ഒന്ന് വൃത്തിയാക്കിയെടുത്തെങ്കിൽ, ഒന്ന് കുറ്റമറ്റതാക്കിയെടുത്തിരുന്നെങ്കിൽ ഒരു ഒരാശ്വാസം ഇവർക്കുണ്ട്. പലതവണ ഇത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്, മാധ്യമങ്ങൾ വഴി മാധ്യമങ്ങൾ വഴി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പെടുത്തിയതാണ്. എന്നാൽ യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഈ Ernakulam south bus stand, K S R T സിയുടെ എറണാകുളം സൈ സൗത്ത് ബസ് സ്റ്റാൻഡ് ഇപ്പോഴും വലിയ ശോചനീയകരമായ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. കെ എസ് ആർ ടി സിയുടെ മുഖം മാറ്റുന്നതിന് വേണ്ടി മന്ത്രിയായ ഗണേഷ് കുമാറിന് കഴിയുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അങ്ങനെയെങ്കിൽ അദ്ദേഹം ഈ K S R T C bus stand ഒരിക്കലെങ്കിലും ഒരു സന്ദർശനം നടത്തണമെന്ന് മാത്രമാണ് എറണാകുളം സ്വദേശികളായ ആളുകളുടെ അഭ്യർത്ഥന. എറണാകുളത്ത് നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.